ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുഫലമുണ്ട്. ഇതിൽ ചില നക്ഷത്രങ്ങളിൽ സ്ത്രീ ജനിക്കുന്നത് ഏറെ നല്ലതാണെന്ന് പറയാം. ഇവർക്ക് ഈശ്വരാധീനം കൂടുതലാണ്. ജന്മനാ ലഭിക്കുന്ന കഴിവാണ്. ജ്യോതിഷപ്രകാരം സ്ത്രീ ജനിക്കാൻ പറ്റിയ ഏറ്റവും നല്ല നാളുകളാണിത്. ഇവരെ നോവിക്കാനോ ദ്രോഹിക്കാനോ മാറ്റി നിർത്താനോ പാടില്ല. ഇവരെ ഇതേ രീതിയിൽ ഉപദ്രവിക്കുന്നവർക്ക് കഷ്ടകാലമുണ്ടാകും. ഇവരുടെ മനസ്സ് നൊന്താൽ തന്നെ മറ്റുള്ളവർക്ക് ദോഷമാകും. എട്ട് നക്ഷത്രങ്ങളാണ് ഈ സ്ത്രീ നക്ഷത്രങ്ങൾ. ശിവകവചമുള്ള സ്ത്രീ നക്ഷത്രങ്ങൾ എന്ന് പറയാം. ഇവർ ഓം നമശിവായ മന്ത്രം ഉരുവിടുന്നത് നല്ലതാണ്. ആദ്യത്തേത് കാർത്തിക. ശിവഭഗവാന്റെ അദൃശ്യ സാന്നിധ്യം ഒളിഞ്ഞും തെളിഞ്ഞും ഇവർക്കുണ്ടായിട്ടുണ്ടാകും. ഇവരെ ദ്രോഹിച്ചവർ രക്ഷപ്പെട്ട ചരിത്രമുണ്ടാകില്ല. ഇവരെ ദുഃഖിപ്പിക്കരുത്. ഇവരുടെ മനോവ്യതയ്ക്ക് കാരണമാകരുത്. സത്യമുള്ള നക്ഷത്രക്കാരാണ് ഇവര്. അടുത്തത് തിരുവാതിര. ഇവരുടെ കണ്ണുനീര് വീഴാൻ ഇടയാക്കിയവർ നശിച്ചിട്ടേയുള്ളൂ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഏറെ ഐശ്വര്യമുള്ളവരാണ്. ശിവകവചത്താൽ മുങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. വാക്കിലും നോക്കിലും ശക്തിയുള്ള നക്ഷത്രമാണിത്. അടുത്തത് പൂരം. പൂരം നക്ഷത്രക്കാരെ ഒഴിവാക്കിയവരെ, ഇവരുടെ കണ്ണുനീർ വീഴാൻ ഇടയാക്കിയവരെ, അപമാനിച്ചവരെ എല്ലാം തിരിച്ചു വെല്ലുവിളിക്കാൻ ശക്തിയുള്ള നാളുകാരാണിവര്. ഇത്തരക്കാരുടെ മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയുന്നവർ. ഇവരുടെ മനസ്സ് നോവിക്കുന്നവർക്ക് നല്ല ഫലമാകില്ല ലഭിക്കുന്നത്. തന്നെ മാറ്റി നിർത്തിയവരുടെ മുന്നിലൂടെ നടക്കാൻ കഴിയുന്നവരാണിവർ. അടുത്തത് ഉത്രം. ഉത്രം നക്ഷത്രം ദുഃഖം ഉള്ളിലൊതുക്കി നടക്കുന്നവരാണ്. ആരോടും പരാതിയോ പരിഭവമോ ഇല്ലാത്തവര്. ഇവരങ്ങോട്ട് ഉപദ്രവിക്കാൻ ചെന്നില്ലെങ്കിലും ഇവരെ പലരും ഉപദ്രവിക്കാൻ ഇങ്ങോട്ട് ചെല്ലാറുണ്ട്. ഇവർ അറിഞ്ഞു ഭഗവാനെ വിളിച്ചു കരഞ്ഞാൽ ഉപദ്രവിക്കുന്നവർക്ക് നല്ല ഫലമാകില്ല ലഭിക്കുന്നത്. അടുത്തതാണ് മകം. മകം നക്ഷത്രവും ഉത്തമമായ ശിവകവചമുള്ള സ്ത്രീ നക്ഷത്രമാണ്. ഒരു സ്ത്രീ ജനിക്കാൻ ഏറ്റവും ഉത്തമമായ നക്ഷത്രമാണിത്. ഇവരെ വിഷമിപ്പിച്ചുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് എന്തു ചെയ്തിട്ടും കാര്യമില്ല. പ്രത്യേകിച്ചും വീട്ടിൽ ഇവരുണ്ടെങ്കിൽ. ഭഗവാനും ഭഗവതിക്കും ഒരുപോലെ പ്രിയപ്പെട്ട നക്ഷത്രമാണിത്. ഇത് സത്യമുള്ള ശക്തിയുള്ള ഒരു നക്ഷത്രമാണ്. അടുത്തത് ഭരണി. സത്യസന്ധതയുടെ നേർരൂപമാണ് ഈ നക്ഷത്രം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ ദുഃഖിപ്പിക്കുന്നതും ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇവർക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം യഥേഷ്ടമുണ്ട്. ഇവരെ ദുഃഖിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്നവർക്ക് ഫലം ദുർഘടമായിരിക്കും. അടുത്തത് ആയില്യം. നാഗങ്ങളുടെ നാളാണ് ആയില്യം. ഇവർക്ക് നാഗങ്ങളുടെ ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ട്. സർപ്പദൃഷ്ടിയുള്ള ഒരു നക്ഷത്രമാണിത്. ഇവർ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അത് സാധ്യമാകും.
അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഇവരെ ദ്രോഹിക്കാൻ ഇറങ്ങിയാൽ അവർ അനുഭവിക്കും. ഇവരായിട്ട് ഒന്നിനും പോകില്ല. എന്നാൽ ഭഗവാൻ കാരണം അത്തരക്കാർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രമാണ് പുണർതം. ഇവർക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം ഏറെയുണ്ട്. സത്യമുള്ള നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ ശിവഭഗവാന്റെ സാന്നിധ്യം ഏറെ അനുഭവപ്പെടും. ഇതുതന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയവും. ഇവരെ ഉപദ്രവിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർ സ്വയം നാശത്തിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്ന് ഓർക്കേണ്ടതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.